PAKISTAN ഇൽ ആഭ്യന്തര കലാപം രൂക്ഷമാകുന്നു. ഇന്ത്യൻ സൈന്യം PAKISTAN ഇലെ ഭീകരകേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണം അക്ഷരാർത്ഥത്തിൽ പാക് ഭരണകൂടത്തെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് ആഭ്യന്തര സംഘർഷങ്ങളും PAKISTAN എ വലയ്ക്കുന്നത്. BALOCHISTAN ലിബറേഷൻ ആർമി ഉയർത്തുന്ന വെല്ലുവിളിയാണ് PAKISTAN എ പ്രധാനമായും അലട്ടുന്നത്. ഇന്നലെ പാക് സൈന്യത്തിന്റെ വാഹന വ്യൂഹം BALOCHISTAN ലിബറേഷൻ ആർമി കുഴിബോംബിൽ തകർത്തിരുന്നു. ഈ ആക്രമണത്തിൽ 10 PAKISTAN സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് PAKISTAN ഇലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ക്വറ്റ ബലൂച്ച് ലിബറേഷൻ ആർമി പിടിച്ചെടുത്തെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ബലൂചിസ്ഥാനിലുടനീളം നിരവധി തന്ത്രപ്രധാനമായ സൈനിക പോസ്റ്റുകൾ പിടിച്ചെടുത്തതായാണ് BALOCHISTAN ലിബറേഷൻ ആർമി അവകാശപ്പെടുന്നത്. ഇന്ത്യയുമായുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെ നിന്ന് PAKISTAN സൈന്യത്തെ പിൻവാങ്ങാൻ നിർബന്ധിതരാക്കുകയും രാജ്യത്തിന്റെ പടിഞ്ഞാറൻ പ്രതിരോധം താറുമാറാവുകയും ചെയ്തുവെന്നാണ് വിവരം. ക്വറ്റയെ കൂടാതെ കെച്ച്, മസ്തങ്, കാച്ചി ജില്ലകളിലെ 6 സ്ഥലങ്ങളിൽ റിമോട്ട് കൺട്രോൾ IEDകൾ, ഓട്ടോമാറ്റിക് ആയുധങ്ങൾ, ഗ്രനേഡ് ലോഞ്ചറുകൾ എന്നിവയുടെ സംയോജനം ഉപയോഗിച്ച് തങ്ങൾ ഏകോപിത ആക്രമണങ്ങൾ നടത്തിയതായി BLA വക്താവ് ജിയാൻ ബലോച്ച് പറഞ്ഞു. ഈ ആക്രമണങ്ങൾ പ്രത്യേകിച്ചും PAKISTAN സേനയെയും അവരുടെ വിതരണ വാഹന വ്യൂഹങ്ങളെയും ലക്ഷ്യമിട്ടായിരുന്നു. ക്വറ്റയിലെ ഫ്രോണ്ടിയർ കോപ്സ് ആസ്ഥാനവും നിരവധി പ്രധാന ചെക്ക് പോസ്റ്റുകളും ആക്രമിച്ച ശേഷം നിയന്ത്രണം ഏറ്റെടുത്തതായി BLA അവകാശപ്പെടുന്നു. കമ്പ്രാണി റോഡിലെ സഫർ ഖാൻ ചെക്ക് പോസ്റ്റിൽ 2 സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഹസാര ടൗണിലെയും കിരാനി റോഡിലെയും PAKISTAN പോസ്റ്റുകളിൽ സായുധരായ ആക്രമികൾ കനത്ത വെടിവയ്പും സ്ഫോടക വസ്തുക്കളും ഉപയോഗിച്ച് ആക്രമണം നടത്തി. മെയ് 8-ന് സമറാനിലെ ദഷ്തക് പ്രദേശത്ത് BLA പ്രവർത്തകർ ഒരു PAKISTAN ബോംബ് നിർവീര്യ സ്ക്വാഡിനെ ലക്ഷ്യമാക്കി നടത്തിയ സ്ഫോടനത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടു. പിന്നാലെ ഖഡ്ഗനിലെയും സക്ഡിമിലെയും ചെക്ക് പോസ്റ്റുകളിൽ വെവ്വേറെ ആക്രമണങ്ങൾ നടന്നു. IED ആക്രമണത്തിൽ സക്ഡിമിലെ ഒരു ആർമി സപ്ലൈ ട്രക്ക് പൂർണ്ണമായും തകർന്നു. ആശയവിനിമയവും ലോജിസ്റ്റിക്സും തകർക്കുന്നതിനായി കച്ചിയിലെ ഹാജി ഷാഹറിലെ ഒരു യുഫോൺ കമ്മ്യൂണിക്കേഷൻ ടവർ നശിപ്പിക്കുകയും ചെയ്തു എന്നാണ് വിവരം. ഇതിനിടെ PAKISTAN സർക്കാരിനെതിരെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ തെഹ്രീകെ ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ തെരുവിലിറങ്ങി. ഇമ്രാൻഖാനെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ടാണ് പ്രക്ഷോഭം. അതേസമയം ഇന്ത്യയുമായുള്ള സംഘർഷം ശക്തമാകുന്നതിനിടെ PAKISTAN സൈന്യത്തിലും ഭിന്നതയുണ്ട് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. സൈനിക മേധാവി അസീം മുനീറിനെ കസ്റ്റഡിയിലെടുത്തെന്നും സൈന്യത്തിലെ മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥർ മുനീറിന്റെ രാജി ആവശ്യപ്പെട്ടെന്നുമുള്ള തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മുനീറിനെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിനെതിരെ രാജ്യദ്രോഹ കുറ്റത്തിന് സൈനിക കോടതിയുടെ നടപടികൾക്ക് വിധേയനാക്കിയേക്കുമെന്നാണ് വിവരം. അസീം മുനീറിന് പകരം SHAMSHAD MIRZA സൈനിക മേധാവി സ്ഥാനം ഏറ്റെടുക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.